ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ തൃത്താല മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ എലിഫന്റ് സ്ക്വാഡ് പ്രവർത്തനം തുടങ്ങി. ജില്ലയിലും പുറത്തും സ്ക്വാഡിന്റെ സേവനം ലഭ്യമാക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ വർഷം ഉത്സവാഘോഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ആന എഴുന്നള്ളിപ്പിന് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവുണ്ടാവുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ആന എഴുന്നള്ളിപ്പ് സാധ്യമാവാത്ത രീതി വന്നു ചേരുന്ന സാഹചര്യത്തിൽ തൃത്താലയിലെ മുഴുവൻ പൂരാഘോഷ കമ്മിറ്റികളെ വിളിച്ചു ചേർത്തുകൊണ്ട് തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി കേരള സംസ്ഥാനത്തുള്ള കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിലാണ് കമ്മിറ്റി രൂപീകരിച്ചതും പ്രവർത്തിച്ചതും. അതിൻ്റെ പ്രവർത്തനം ഏറെക്കുറെ കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞു. എല്ലാ പൂരങ്ങളിലെ പ്രതിസന്ധികളിലും ഇടപെടാൻ അവർക്ക് കമ്മിറ്റികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വർഷം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അതിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി, കൂടുതൽ പൂരങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ മാറ്റമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പൂരങ്ങൾക്ക് ഏറ്റവും ആവശ്യമായി വരുന്ന ഒരു എലിഫന്റ് സ്ക്വാഡ് ഇതിൻ്റെ കീഴിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കീഴിലുള്ള തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കീഴിലുള്ള തൃത്താല മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ എലിഫന്റ് സ്ക്വാഡിന് ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറി വത്സൻ ചമ്പക്കരുടെയും അതുപോലെ സംസ്ഥാന കമ്മിറ്റിക്കാരുടെ എല്ലാവരുടെയും മുഴുവൻ അനുവാദവും കിട്ടിയിട്ടുണ്ട്. ഈ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി ഈ രീതിയിൽ നല്ല രീതിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി എല്ലാ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റികളും ഈ കാര്യത്തിൽ സഹകരിക്കണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. എല്ലാ പ്രാദേശിക പൂരാഘോഷങ്ങൾക്കും ഈ എലിഫന്റ് സ്ക്വാഡിൻ്റെ സേവനം ലഭ്യമാണ്. കഴിഞ്ഞ അടുത്ത് 2016-ലാണ് കുന്നംകുളം കേന്ദ്രീകരിച്ച് ഒരു elephant squad festival coordination committee രൂപീകരിക്കും, ഒരു എലിഫന്റ് സ്ക്വാഡ് രൂപീകരിക്കുകയും ചെയ്തു. ഈ എലിഫന്റ് സ്ക്വാഡിന് കാര്യമായ നേതൃത്വം കൊടുത്തത് ജയൻ കൂറ്റാണ്. അദ്ദേഹത്തിന് ഈ ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ വൈദഗ്ധ്യവും പ്രാഗൽഭ്യവും കൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള എലിഫന്റ് സ്ക്വാഡ് രൂപീകരിച്ചു. ആ എലിഫന്റ് സ്ക്വാഡാണ് നമ്മുടെ സംസ്ഥാനത്തെ ഉടനീളം നടന്നിട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നത്. എന്നാൽ അവർക്ക് നല്ല സാമ്പത്തിക ശേഷിയായിരിക്കുന്നു, 2 ആംബുലൻസ് ഉണ്ട്. പക്ഷെ അവരെ കൊണ്ട് മുഴുവൻ കാര്യങ്ങൾ എത്തില്ല എന്ന് തോന്നലിൻ്റെ ഭാഗമായി തൃത്താല കേന്ദ്രീകരിച്ച് തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കീഴിൽ ഒരു എലിഫന്റ് സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതിന് മൃഗ ഡോക്ടർമാരുടെ സേവനമുണ്ട്, ഫോറസ്റ്റുകാരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളുണ്ട്. അത്തരത്തിലൊരു രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അറിയിപ്പായിട്ടാണ് ഈ പ്രസ് ക്ലബ്ബ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തൃത്താല മേഖലയിൽ മാത്രം 200-ഓളം പ്രാദേശിക ഉത്സവങ്ങളാണ് വർഷം തോറും നടക്കുന്നത്. ഉത്സവങ്ങളിൽ അഞ്ചിലധികം ആനകളെ എഴുന്നള്ളിക്കുന്നുണ്ടെങ്കിൽ സുരക്ഷാ ക്രമീകരണത്തിന് എലിഫന്റ് സ്ക്വാഡിന്റെ സേവനം നിർബന്ധമാണ്. ആഘോഷ കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം പരിശീലനം നേടിയ വോളണ്ടിയർമാരെ സംഘടിപ്പിച്ച സ്ക്വാഡ് രൂപീകരിക്കുന്നത് ഏറെ പ്രയാസകരമായ ഈ സാഹചര്യത്തിലാണ് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഉത്സവത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി തൃത്താലയിൽ എലിഫന്റ് സ്ക്വാഡ് രൂപീകരിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്ക്വാഡിനൊപ്പം പ്രാഥമിക ചികിത്സാ സൗകര്യവും ആംബുലൻസ് ഉൾപ്പെടെ രണ്ട് വാഹനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലും പുറത്തും സ്ക്വാഡിന്റെ സേവനം ലഭ്യമാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മദപ്പാടിളകിയ ആനകളെ പിടിച്ചുകെട്ടുന്നതിൽ പരിചയസമ്പന്നരായ 16 വോളണ്ടിയർമാരടങ്ങുന്ന സംഘത്തിന്റെ ലീഡർ ആറന്മുള മോഹൻദാസും ചെയർമാൻ ജയൻ കൂറ്റനാടുമാണ്. മുഖ്യരക്ഷാധികാരി ജയൻ കൂറ്റനാട്, president TV Mukundan, vice president Thampi Kollannur, general secretary Aji Valiyara, joint secretary PP Ratheesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2024-ൽ തൃത്താല കേന്ദ്രീകരിച്ച്, പാലക്കാട് ജില്ലയുടെ തൃത്താല കേന്ദ്രീകരിച്ച് തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരണം നടന്നു. 200-ഓളം ഉത്സവങ്ങൾ ഇവിടെ പള്ളി, പെരുന്നാൾ, നേർച്ച, അതുപോലെ പൂരങ്ങൾ, ഇതൊക്കെ കൂടി പത്തിരുന്നൂറ് ഉത്സവങ്ങൾ ഇവിടെ മൊത്തം തൃത്താലയിൽ നടക്കുന്നുണ്ട്. ഒപ്പം പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല അടുത്ത അതിർത്തി പ്രദേശങ്ങളും നടക്കുന്നുണ്ട്. അതിനെല്ലാം തൃത്താല ബേസ് ചെയ്തിട്ടുള്ള ഒരു എലിഫന്റ് സ്ക്വാഡ് വേണമെന്ന് ഞങ്ങൾ ഈ ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ തന്നെ അതിൻ്റെ തീരുമാനത്തിൽ ഒന്ന് അതായിരുന്നു. അത് പ്രാവർത്തികമായി. ആ ശ്രമങ്ങൾക്ക് തുടർന്നത് അത് പൂർത്തീകരിച്ചു. ഇപ്പോൾ ഇതൊരു അറിയിപ്പായിട്ടാണ് ഫെസ്റ്റിവൽ കോർഡിനേഷൻ തൃത്താല ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ എലിഫന്റ് സ്ക്വാഡ് പ്രവർത്തനം തുടങ്ങി. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവങ്ങൾക്ക് അഞ്ചാനകൾ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ ജയനുണ്ട്, ആനയുടെ നിയമങ്ങളും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളും. എന്നാലും പറയുകയാണ്, ജയൻ്റെ 10-40 വർഷത്തെ ആന ബിസിനസ്, ആന ഓണർ, ബിസിനസ്, കോൺട്രാക്ടർ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം എലിഫന്റ് സ്ക്വാഡ് വേണമെന്നുള്ള നിർബന്ധം സർക്കാരിൻ്റെ നിയമമാണ്. അഞ്ച് ആനകളുണ്ടെങ്കിൽ forest department, elephant monitoring committee, ജില്ലാ കമ്മിറ്റി, ഇവരൊക്കെ കടുത്ത നിയന്ത്രണമാണ്. ഒരു ആന എഴുന്നള്ളിക്കാനുള്ള ലൈസൻസ് കിട്ടണമെങ്കിൽ അവിടെ അഞ്ച് ആനകളുണ്ടെങ്കിൽ, ഒരു ഉത്സവത്തിന് ആകെ കൂടിയിട്ട് അഞ്ച് ആനകളുണ്ടെങ്കിൽ, അഞ്ചിൽ കൂടുതൽ ആനകളുണ്ടെങ്കിൽ, അഞ്ചോ അഞ്ചിൽ കൂടുതൽ ആനകളുണ്ടെങ്കിൽ അവിടെ എലിഫന്റ് സ്ക്വാഡിൻ്റെ സേവനം ഉണ്ടായിരിക്കണം.
News bureau, Desamangalam.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.